Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. സാധാരണ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ വറുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് ചിക്കൻ വറുക്കുകയൊന്നും ചെയ്യേണ്ടാത്ത വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുമുള്ളൊരു കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തേത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ ഏകദേശം ഒരു ഒരു കിലോയോളം ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കാദ്യം തന്നെ കറിക്ക് ആവശ്യമുള്ള സവോള വഴറ്റിയെടുക്കണം. ഇതിനുവേണ്ടി ഞാൻ ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് ചൂടാക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി അരച്ചതും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി അരച്ചതും നമുക്ക് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് ഒന്ന് വഴന്നു വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അഞ്ച് സവോള ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറുതായത് കൊണ്ടാണ് അഞ്ചെണ്ണം എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ നമുക്ക് നാല് സവോള മതിയാകും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിങ്ങനെ സവാള വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും ഫ്ലെയിം വളരെ കുറച്ചിട്ട് വേണം സവാള വഴറ്റിയെടുക്കാനായിട്ട്. ഇച്ചിരി സമയം എടുക്കുന്നൊരു പരിപാടിയാണിത്. അങ്ങനെ ഈ സവാള വളരെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെയാണ് നമ്മൾ വഴറ്റിയെടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ സവാള ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മളിനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാൻ പോകുവാണ്. അതുകൊണ്ടാണ് എണ്ണ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ആദ്യമേ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മഞ്ഞളിൻ്റെ കുത്തലയ്ക്കൊന്ന് മാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അല്പസമയം നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ ഈ മഞ്ഞളും മല്ലിയിലും കുറച്ച് കുത്തലുള്ള പൊടികളാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ടീസ്പൂണോളം ഗരം മസാലയും രണ്ട് ടേബിൾ സ്പൂണോളം റെഡിമെയ്ഡ് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് ക്രഷ് ചെയ്തെടുത്ത നമ്മുടെ പെരുംജീരകമാണ്. അത് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ മസാല മിക്സ് എന്ന് പറയുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മുടെ ഫ്ലെയിം വളരെ കുറവായിരിക്കണം നമ്മൾ ഈ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പൊടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലായിടത്തും മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം വളരെ കുറച്ച് തന്നെ വെച്ചാൽ മതി, ഫ്ലെയിം കൂട്ടാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്ക് ചിക്കൻ ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ സവോളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചിക്കൻ എല്ലാ ഭാഗത്തും ഉപ്പ് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിത് വേകാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു നാനൂറ് എം എല്ലോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും, എന്നാൽ നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം നന്നായിട്ട് വേവാനായിട്ട്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിക്കുന്നവരെ വേവിക്കണം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും വേണം നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാനായിട്ട്. എന്നിട്ട് ഈ കുറഞ്ഞ ഫ്ലെയിമിൽ കിടന്ന് നമ്മുടെ ചിക്കൻ നല്ലോണം വെന്ത് വരണം. നമ്മുടെ ഈ കറി നല്ല ചാറുള്ള കറിയാണ്. നമുക്ക് പലഹാരങ്ങളുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. വളരെ സിമ്പിളാണെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്തൊരു കറിയാണ്. ഞാനിപ്പം നമ്മുടെ ഈ കറി നന്നായിട്ട് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ വെറുതെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്, ഒന്ന് മിക്സ് ചെയ്തൊക്കെ വെക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ നമ്മുടെ കറി പെട്ടെന്ന് തന്നെ തിളച്ച് വരും. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിക്കാം. ഇത് വെന്ത് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. കുറഞ്ഞ ഫ്ലെയിമിൽ കിടന്നാണ് നമ്മളിത് വേവിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഞാനൊരു മൂന്ന് ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നി കുറച്ച് പൊടി കുറവാണെന്ന്, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് തിളച്ച് എണ്ണ തെളിഞ്ഞു വരുന്നതാണ് നമ്മുടെ കറിയുടെ പാകമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കറി ഏകദേശം ഒരു മുക്കാൽ പരുവം വേകുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മസാല കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു മണവും രുചിയെല്ലാം കിട്ടുന്നത്. ഇപ്പം നമ്മുടെ കറി ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്കൊരു മൂന്ന് ടീസ്പൂണോളം റെഡിമെയ്ഡ് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം കൂടി ഇത് വേവിച്ചെടുക്കണം. ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. പ്രത്യേകിച്ച് പലഹാരങ്ങളുടെ കൂടി അടിപൊളി കോമ്പിനേഷൻ തന്നെയാണിത്. അപ്പം ഞാനിത് ഓഫാക്കാൻ പോവുകയാണ്. അപ്പോൾ അതുക്ക് മുമ്പ് രണ്ട് ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ കറി ഏകദേശം ഏകദേശം എന്നല്ല റെഡിയായി കഴിഞ്ഞു. അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ ഈ അവസാനം ഇട്ട മസാലയൊക്കെ നമ്മുടെ കറിക്കൊരു അടിപൊളി മണം കൊടുക്കും. ഇതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. നമുക്ക് പലഹാരങ്ങളുടെ കൂടെയെല്ലാം കഴിക്കാനായിട്ട് ഇത്രയ്ക്ക് ടേസ്റ്റിയായിട്ട് വേറൊരു കറിയില്ല, ഇത്ര എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന വേറൊരു കറിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കണം. അപ്പോൾ നമുക്കിതുപോലെ വീണ്ടും വേറൊരു വീഡിയോയുമായിട്ട് കാണാം.